കേരളത്തിൽ അൻപത് ലക്ഷം മെമ്പർഷിപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പി. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷം മെമ്പർമാരാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ മൂന്നര ലക്ഷം മെമ്പർമാരെ ചേർക്കാനാണ് പദ്ധതി. മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂരിൽ സി കെ പത്മനാഭൻ നിർവഹിച്ചു.
Zero double zero two zero two four. ഇതിൽ കോൾ ചെയ്യണം.
ഓൺലൈൻ അംഗത്വ വിതരണത്തിലൂടെ സംസ്ഥാനത്തും വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി നേതൃത്വം. അൻപത് ലക്ഷം അംഗങ്ങളെ ചേർക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷം അംഗങ്ങൾ ബി ജെ പിക്കുണ്ടെന്ന് ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ ലക്ഷ്യം മൂന്നര ലക്ഷം അംഗങ്ങൾ. അംഗത്വ വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ നിർവഹിച്ചു. അധികാര കസേരയിൽ നിന്ന് ഊർജം കൊണ്ടല്ല പാർട്ടികൾ പ്രവർത്തിക്കേണ്ടതെന്നും അങ്ങനെ പ്രവർത്തിക്കുന്ന പാർട്ടികൾ തകരുമെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
പക്ഷെ നമുക്കറിയാം, വളരെ കൃത്യമായ ഒരു ആദർശ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അധികാര കസേരകളിൽ നിന്നല്ല നമ്മൾ പ്രവർത്തിക്കാനുള്ള ഊർജം സംഭരിക്കുന്നത്. അധികാര കസേരകളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഊർജം സംഭരിക്കുന്ന പാർട്ടികൾക്കൊക്കെ തന്നെ അധികാരം നഷ്ടമാകുമ്പോൾ ആ, പാർട്ടിയും തകരും. അങ്ങനെയാണ്. അപ്പോൾ അധികാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്, പാർട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഭരണം പ്രവർത്തിക്കുന്നത്.
കെ എൽ മോഹനവർമ്മയെപ്പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും സി കെ പത്മനാഭൻ വെളിപ്പെടുത്തി. ലോക പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ തലശ്ശേരി സ്വദേശി അഷിക സന്തോഷ്, retired L I C officer P V Chandran തുടങ്ങിയവർ അംഗത്വം സ്വീകരിച്ചു. പുതുതായി മറ്റു പാർട്ടികളിൽ നിന്ന് പതിനഞ്ച് പേർ അംഗത്വം എടുത്തിട്ടുണ്ടെന്നും ഒക്ടോബർ പത്തിനകം വലിയ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നും ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥും പറഞ്ഞു. ജില്ലാ general secretary Biju Elakkuzhi, vice president T C Manoj, treasurer U T Jayanthan, Ajith Kumar Kariyil, C P Sangeetha, Selina തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.